Kottayam വൈക്കത്ത് മുറിഞ്ഞപുഴയിൽ വള്ളം അപകടത്തിൽപ്പെട്ടുണ്ടായ അപകടത്തിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ എല്ലാവരെയും രക്ഷിച്ചു എന്നാണ് വിവരമെങ്കിലും ഒരാളെ കാണാതായി എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. പരിക്കേറ്റവരെ ഏതായാലും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. 30-ലധികം പേർ വള്ളത്തിലുണ്ടായിരുന്നു എന്നാണ് വിവരം. കാട്ടിക്കുന്ന് ഭാഗത്ത് നിന്ന് വന്ന വള്ളമാണ് ഇത്. മരണാനന്തര ചടങ്ങുകൾക്ക് പോയവരാണ് എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നു. Vaikom ചെമ്പിൽ ആണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായത്. കാട്ടിക്കുന്ന് നിന്ന് പാണാവള്ളിയിലേക്ക് പോയ വള്ളമാണ് മറിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപകടത്തിൽപ്പെട്ട 3 പേരെ ഇപ്പോൾ നിലവിൽ ആശുപത്രി പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഒടുവിലായി വരുന്ന വിവരം. ഒരാളെ കാണാനില്ല എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നു. ലേബി സജീന്ദ്രനിലേക്കും അഖിലിലേക്കും നമുക്ക് പോകേണ്ടതുണ്ട്. ഫയർഫോഴ്സ് സംഘം ഇപ്പോഴും അവിടെ തിരച്ചിൽ നടത്തുന്നു എന്നാണ്. ലേബി, എല്ലാവരെയും രക്ഷിച്ചു എന്നാണ് വിവരമെങ്കിൽ ഇപ്പോൾ ഒരാളെ കാണാനില്ല, അയാൾക്കായി തിരച്ചിൽ നടത്തുന്നു എന്നാണ്.
നമ്മൾക്ക് അവിടെ നിൽക്കുന്നവർ തന്ന വിവരമാണ്. ആദ്യം ഇത്തരത്തിൽ 23 പേരെ രക്ഷപ്പെടുത്തി എന്നറിഞ്ഞു. അതിനുശേഷം അവിടെ നിന്ന് ആ പരിസരത്തുള്ളവർ തന്നെയാണ് പറഞ്ഞത് എല്ലാവരും നീന്തി കയറി എന്നുള്ള വിവരമാണ് ലഭിച്ചതെന്ന്. ഇപ്പോൾ ഇങ്ങനെ ഒരു ആശങ്ക വന്നിട്ടുണ്ട് വിനീത. ഏതായാലും പാണാവള്ളി ഭാഗത്തു നിന്ന്, അതായത് വേമ്പനാട്ട് കായലിന്റെ വൈക്കത്തിന് മറുവശത്തുള്ള ഭാഗമാണ് പാണാവള്ളി. അവിടെ നിന്ന് ഒരു മരണ വീട്ടിലേക്ക് വന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. വെള്ളത്തിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഈ മുറിഞ്ഞപുഴ പാലത്തിന് താഴെയുള്ള ഭാഗമാണിത്. അവിടെ നല്ല ഒഴുക്കുള്ള ഭാഗമാണ്, നല്ല ആഴമുള്ള ഭാഗമാണ്. അവിടേക്ക് വന്ന വള്ളമാണ് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട് മറിഞ്ഞത്. നീന്തൽ അറിയാവുന്നവരായിരുന്നു വള്ളത്തിലുണ്ടായിരുന്നത് എന്ന് പറയുന്നു. അത് അനുസരിച്ച് വെള്ളം മറിഞ്ഞപ്പോൾ എല്ലാവരും നീന്തി കരയ്ക്ക് കയറുകയായിരുന്നു. ഏതായാലും വിവരം അറിഞ്ഞ് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തിയിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് പാണാവള്ളിയിൽ നിന്ന് വൈക്കത്തെ ഒരു ഭാഗത്തെ, കാട്ടിക്കുന്ന് എന്ന് പറയുമ്പോൾ വൈക്കത്ത് നേരെ എതിർവശത്തുള്ള സ്ഥലമാണ് പാണാവള്ളിക്ക്. ഈ Vaikom പൂത്തോട്ട റോഡിലുള്ള ഈ കാട്ടിക്കുന്ന് ഭാഗത്തൊരു മരണ വീട്ടിലേക്ക് എത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിലുള്ളവരെല്ലാവരും പാണാവള്ളിയിൽ നിന്ന് വന്നവർ തന്നെയായിരുന്നു. പൂച്ചാക്കലടുത്തുള്ള സ്ഥലമാണ് പാണാവള്ളി, അവിടെ നിന്ന് വന്നവരായിരുന്നു. ആദ്യം ഇത്തരത്തിൽ 23 പേർ നീന്തി രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവർ അപകടത്തിൽപ്പെട്ടു എന്ന വാർത്ത വന്നു.
ലേബി, ഒരു നിമിഷം.
എന്നാൽ ഇപ്പോൾ
ഇപ്പോൾ റഷീദ് എന്നൊരു പ്രദേശവാസി ചേരുന്നു. ശ്രീ റഷീദ്, 30-ലധികം പേർ വള്ളത്തിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാവരെയും രക്ഷിക്കാനായിട്ടുണ്ടോ?
അല്ല, ഒരാൾ മിസ്സിംഗ് ആയിട്ടുണ്ട്. 42 വയസ്സോളമുള്ള ഒരാൾ മിസ്സിംഗ് ആയിട്ടെന്നാണ് പറഞ്ഞത്. അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. അവിടെ
അവിടെ തെരച്ചിൽ നടത്തുകയാണോ ഇപ്പോൾ?
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞു.
ഈ മരണ വീട്ടിൽ
അവർ മരണ വീട്ടിലേക്ക് വന്ന കാട്ടിക്കുന്ന് തുരുത്തിൽ ഒരു മരണം ഉണ്ടായി. അവിടെ വന്ന ആൾക്കാർ പെരുമ്പളം പാണാവള്ളി ഭാഗത്തുള്ള ആൾക്കാരാണ്.
വള്ളത്തിൽ മാത്രമേ ഇവിടേക്ക് എത്താൻ കഴിയുള്ളൂ?
ഇല്ല, വള്ളത്തിലല്ല, അവർ എളുപ്പത്തിന് വേണ്ടി വന്നാ കാട്ടിക്കുന്ന് അവിടെ നിന്ന് പെരുമ്പളം പാണാവള്ളി ഭാഗത്തുനിന്ന്.
എപ്പോഴായിരിക്കും ഈ അപകടം ഉണ്ടായിരിക്കുന്നത്? ഏകദേശം എത്ര മണിക്കാണ് അപകടം ഉണ്ടായത്?
ഒരു 12 മണിക്ക് മുമ്പായിട്ടായിരിക്കും. 12 മണിയോടുകൂടിയാണ് ആ ബോഡി വന്നത്.
നല്ല ഒഴുക്കുള്ള സമയമായിരുന്നോ?
ആ, നല്ല വയമ്പനാട് ഒഴുക്കുള്ളൊരു പ്രദേശമാണ്, ആഴമുള്ള സ്ഥലമാണ്.
ഓക്കെ, ഈ വള്ളത്തിൽ ഏകദേശം എത്ര പേർക്ക് കയറാൻ പറ്റുന്നതായിരിക്കും? ഈ ആളുകൾ ഒരുമിച്ച് കയറിയതായിരിക്കുമോ ഈ അപകടത്തിലേക്ക്?
ആ, ഒരു 35 പേരൊക്കെ കയറാവുന്ന വള്ളമാണത്. പിന്നെ എല്ലാവരും അറിയാവും, നീന്തലൊക്കെ അറിയാവുന്നവരായതുകൊണ്ട് അവർ കയറുകയാണ്, പരമാവധി ആൾക്കാർ കയറി പോരും.
കുറെ ആളുകൾ നീന്തി രക്ഷപ്പെടുകയായിരുന്നു അല്ലേ?
എഞ്ചിൻ എല്ലാവരും രക്ഷപ്പെടുകയായിരുന്നു. ആ, തീരത്തോടടുത്ത് തന്നെയായിരുന്നു.
കരയ്ക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് അല്ലേ?
ആ, അതെ അതെ.
ഇപ്പോഴും തെരച്ചിൽ നടത്തുന്നു.
ആ, നടന്നുകൊണ്ടിരിക്കുക.
ശരി,
ഒഴുക്കുള്ള ഭാഗമാണെന്നാണ് പറഞ്ഞത്, ഒഴുക്കുള്ള ഭാഗമാണ്.
ഓക്കെ, അതുകൊണ്ട് വള്ളം മറിഞ്ഞു പോയതായിരിക്കും.
ആ, കാറ്റുണ്ടാവും, നല്ല കാറ്റ് കാണും ചിലപ്പോൾ.
ഓക്കെ, അപ്പം മറ്റേത് ഈ കാണാതായ ആളെ കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും ഈ അടുത്തുള്ളവർ ആരെങ്കിലും തരുന്നുണ്ടോ?
ആ
എന്തെങ്കിലും?
ആ, 42 വയസ്സുള്ള ഒരു പേര് പറഞ്ഞത് വ്യക്തവും മനസ്സിലായില്ല. ഓക്കെ, ഞാൻ വിളിക്കാം.
ഈ വീട്ടിലേക്ക് വന്ന ആൾ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ, മരിച്ച വീട്ടിലേക്ക് വന്നതാണ് എല്ലാവരും.
ഓക്കെ, വളരെ നന്ദി റഷീദ്. ഏതായാലും ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്.
ഓക്കെ.
ഒരാളെ കാണാതായിട്ടുണ്ട്. അത് 42 വയസ്സുള്ള ആളാണ് എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. മരണ വീട്ടിലേക്ക് പോയവരാണ് അപകടത്തിൽപ്പെട്ടത്. കരയ്ക്ക് എത്തുന്നതിന് തൊട്ട് മുൻപാണ് വള്ളം അപകടത്തിൽപ്പെട്ടത്. പക്ഷേ നല്ല കാറ്റുണ്ടായിരുന്നു, ആഴമുള്ള സ്ഥലമാണ്, നല്ല ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വള്ളം മറിഞ്ഞിട്ടുണ്ടാവുക എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും ഇപ്പോൾ